നമസ്കാരം. US president Donald Trump തുറന്നുവിട്ട വ്യാപാര യുദ്ധം ആഗോള വിപണിയിൽ കനത്ത അനിശ്ചിതത്വത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യ ഭീഷണിയും പണപ്പെരുപ്പ ആശങ്കകളും ശക്തമായതോടെ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ് നിക്ഷേപകർ. സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്കുള്ള സ്വർണത്തിന്റെ സ്വീകാര്യത ഉയർന്നതോടെ വിലയും കുതിച്ചുയരുകയാണ്. ഇന്ന് ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3384 രേഖപ്പെടുത്തി. ഇതിനെ ചുവട് പിടിച്ച് ദുബായിലും വില റെക്കോർഡ് തൊട്ടിട്ടുണ്ട്. അക്ഷയ തൃതീയ അടുത്തിരിക്കെ സ്വർണം വാങ്ങിക്കൂട്ടാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്വർണ്ണപ്രേമികളുടെ ആഗ്രഹങ്ങൾ അസ്ഥാനത്താക്കിയാണ് വിലയിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 22 കാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് ഇന്ന് രേഖപ്പെടുത്തിയത് 375.25 ദർഹമാണ്. 24 കാരറ്റ് സ്വർണത്തിനാകട്ടെ 405.25 ദർഹം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സ്വർണ്ണവിലയിൽ 17.75 ദർഹത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. വ്യാഴാഴ്ച 22 കാരറ്റ് ഗ്രാമിന് 369.75 ദർഹമായിരുന്നു വില. ഇതോടെ അക്ഷയ തൃതീയയോടടുത്ത വില വീണ്ടും താഴേക്ക് വീഴുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ ഇത്തവണ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചാണ് വിലയിൽ വർധനമുണ്ടായത്. അതേസമയം യുക്രൈൻ റഷ്യ സമാധാന ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഈ ആഴ്ചയിൽ സ്വർണ്ണവില കുറയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ പ്രതീക്ഷിച്ചതിലും വിപരീതമാണ് സംഭവിച്ചതെങ്കിലും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ശുഭസൂചനകൾ വന്നതോടെ സ്വർണ്ണവില കുറയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കാമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഔൺസ് 3400 തൊടുമെന്നാണ് പ്രവചനം. ഇതാണ് പിന്നീട് 3200-ഉം പിന്നീട് 3300-ഉമായത്. ഇങ്ങനെയാണെങ്കിൽ $3354 എന്നത് 3400 തൊടാൻ അധികം സമയം വേണ്ടിവരില്ല എന്നും വിദഗ്ധർ പറയുകയാണ്. വില $3280-ലേക്ക് വീണാൽ പിന്നീട് കുത്തനെ കുറയാനുള്ള സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ 3320 വരെ എത്താനും അതിന് താഴേക്ക് പോയി 3190-ലേക്ക് വീഴാനും സാധ്യതയുണ്ടെന്ന് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പൊന്നിന്റെ കുതിപ്പ് സ്വർണ്ണപ്രേമികളുടെ നെഞ്ചിടിപ്പ് ഉയർത്തുന്നുണ്ട്. വിശേഷ ദിവസമെന്ന് കണക്കാക്കപ്പെടുന്ന അക്ഷയ തൃതീയക്കെങ്കിലും ഒരു തരി പൊന്ന് വാങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പലരും. സ്വർണ്ണമായതുകൊണ്ട് ഈ വിലയിലും വാങ്ങി വെച്ചാലും നഷ്ടം വരില്ല, എന്നാൽ വില കൈവിട്ടു പോയാൽ എന്ത് ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ വർധനവിൽ പലരും ചോദിക്കുന്നത്. അക്ഷയ തൃതീയയോടനുബന്ധിച്ച് വില കുറയുമെന്ന് എന്നത് കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ സ്വർണം ബുക്ക് ചെയ്തു തരണോ എന്നാണ് പലരും സംശയം ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വിലയിൽ സ്വർണം വാങ്ങാൻ സാധിക്കും. എന്നാൽ വീണ്ടും ജ്വല്ലറി ഉടമകൾ പറയുന്നത് അക്ഷയ തൃതീയ ദിവസമായ ഏപ്രിൽ 30 തൊട്ട് അടുപ്പിച്ച വിലയിൽ കുറവുണ്ടായേക്കുമെന്നാണ്. അതായത് 10 ദിവസത്തിനുള്ളിൽ ഗ്രാമിന് 380 ദർഹം വരെ എത്താനുള്ള സാധ്യത ഉള്ളതാണ്. 325 മുതൽ 330 ദർഹം വരെ വില എത്തിയാൽ ഒരു പരിധി വരെ സാധാരണക്കാരന് ആശ്വാസമാകും. ഇതുകൊണ്ട് തന്നെ ഇനിയും 10 ദിവസം കാത്തിരിക്കുകയാണോ വേണ്ടത്? എന്തായാലും പ്രവചനങ്ങൾ ഫലിച്ചാൽ അക്ഷയ തൃതീയയിലെ കച്ചവടം പൊടി പിടിച്ചേക്കും. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ സ്വർണം സാധാരണക്കാരൻ മറക്കേണ്ടതായി വരും.